കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ച് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ ചെയ്ത മുട്ട് മാറ്റിവെക്കൽ, ഇടുപ്പ് മാറ്റിവെക്കൽ അല്ലെങ്കിൽ സന്ധി മാറ്റിവെക്കൽ ഓപ്പറേഷൻ കഴിഞ്ഞ പേഷ്യൻസിൻ്റെ ഒരു സംഗമമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം ഈ സന്ധി മാറ്റിവെക്കൽ ഓപ്പറേഷനിലൂടെ അവർക്ക് എപ്രകാരം തിരിച്ച് ജീവിതത്തിലേക്ക് എത്താൻ പറ്റി എന്നുള്ളതാണ്.
Doctor ഞാൻ എന്ന് പറഞ്ഞു. The way in which he has explained to me was quite astonishing. What he is going to do on my knee, what will be the effect on it. I was convinced that I, my leg will be safe in his hands. And here is a man who is next to the divine power.
കുറച്ച് വിഷമായിരുന്നു വരുമ്പോൾ, കാരണം അമ്മ അറുപത്തിയഞ്ച് വയസ്സേ ഉള്ളൂ. പക്ഷേ ഈ മുട്ടുവേദന സഹിച്ച് സഹിച്ച് അവസാനം ഇങ്ങനെ മടങ്ങിപ്പോയൊരവസ്ഥയിലായിരുന്നു. ഫസ്റ്റ് കൺസൾട്ടിങ് തന്നെ സാറ് തന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്, അത് ചെറുതല്ല. എൻ്റെ അമ്മ ബസ് കയറി സഞ്ചരിച്ചിട്ട് ഏകദേശം രണ്ടര മൂന്ന് വർഷത്തോളമായി. ഞാൻ ഇന്ന് അമ്മയെയും കൊണ്ട് വന്നത് മട്ടന്നൂരിൽ നിന്ന് കണ്ണൂർ വരെ ചൊവ്വക്ക് ബസ് ഇറങ്ങി അവിടെ നിന്ന് ഓട്ടോ പിടിച്ചാണ് വന്നത്.
ഒരുപാട് നന്ദി. ഒരുപാട് കാലം കാലിന് മുട്ടിന് വേണ്ടി ഒരുപാട് ചികിത്സയൊക്കെ ചെയ്തു. ഒരു പ്രാവശ്യം സാറിൻ്റെ അടുത്ത് വരുമ്പോൾ സാറ് തരുന്ന ഓരോ വാക്കുകൾ ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് ആയിരുന്നു സാർ, സമാധാനം തരും.
അമ്മയും നല്ല സ്നേഹത്തോടെയാണ് സാറേ പെരുമാറ്റം.
കാലിന് നല്ല വേദനയായിരുന്നു. രണ്ട് കാലിൻ്റെ മുട്ടും ഓപ്പറേഷൻ ചെയ്തു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ജ്യോതി പ്രസാദ് സാറിന് എൻ്റെ നന്ദി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനേഴിനാണ് ചെയ്തത്. ഏതാണ്ട് അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് രണ്ട് വർഷം പൂർത്തിയാവും. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ എന്നല്ല, സർജറി കഴിഞ്ഞ ഒരു അഞ്ചെട്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സാധാരണ നിലയിൽ നടക്കാൻ പറ്റി.
ഇതിനെ കൊണ്ട് തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മളിവിടെ വന്നത്. ഡോക്ടറെ ദൈവാനുഗ്രഹം കൊണ്ട് ഓപ്പറേഷൻ ചെയ്തപ്പോൾ നല്ലോണം നടക്കാനും പറ്റി. ഇത്രയെങ്കിലും നടക്കുന്നത് ആദ്യം ഇപ്പം പറ്റൂലായിരുന്നു, മെറ്റിലായി പോയി.